Hello, KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ച് റൗണ്ട് ത്രീ ഫൈനൽ അലോട്ട്മെന്റ് പ്രകാരം ഗവൺമെന്റ് ഡെന്റൽ കോളേജിൽ കയറിപ്പോയ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ജനറൽ കാറ്റഗറിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് മാർക്കോട് കൂടി മൂവായിരത്തി എണ്ണൂറ്റി ഒന്നാം റാങ്കും, ഇസഡ് കാറ്റഗറിയിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്കോട് കൂടി നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നാം റാങ്കും, മുസ്ലിം മൈനോറിറ്റിയിൽ അഞ്ഞൂറ്റി ഏഴ് മാർക്കോട് കൂടി നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതാം റാങ്കും, ലാറ്റിൻ കാറ്റഗറിയിൽ നാനൂറ്റി അറുപത്തൊന്ന് മാർക്കോട് കൂടി തൊള്ളായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴാം റാങ്കും, ബാക്ക്വേർഡ് ഹിന്ദു കാറ്റഗറിയിൽ നാനൂറ്റി നാൽപ്പത്തൊമ്പത് മാർക്കോട് കൂടി പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാം റാങ്കും, ധീവര കാറ്റഗറിയിൽ നാനൂറ്റി നാൽപ്പത് മാർക്കോട് കൂടി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാം റാങ്കും, വിശ്വകർമ്മ കാറ്റഗറിയിൽ അഞ്ഞൂറ്റി ഏഴ് മാർക്കോട് കൂടി നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചാം റാങ്കും, ബാക്ക്വേർഡ് ക്രിസ്ത്യൻ കാറ്റഗറിയിൽ നാനൂറ്റി അമ്പത്തി മൂന്ന് മാർക്കോട് കൂടി പതിനായിരത്തി അഞ്ഞൂറ്റി ഒന്നാം റാങ്കും, കുശവൻ കാറ്റഗറിയിൽ മുന്നൂറ്റി എഴുപത്തി നാല് മാർക്കോട് കൂടി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചാം റാങ്കും, കുടുംബി കാറ്റഗറിയിൽ മുന്നൂറ്റി പത്ത് മാർക്കോട് കൂടി ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി മുപ്പതാം റാങ്കും, എസ് സി കാറ്റഗറിയിൽ മുന്നൂറ്റി എഴുപത്താറ് മാർക്കോട് കൂടി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പതാം റാങ്കും, എസ് ടി കാറ്റഗറിയിൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് മാർക്കോട് കൂടി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതാം റാങ്കും, ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ നാനൂറ്റി എൺപത്തൊന്ന് മാർക്കോട് കൂടി ഏഴായിരത്തി തൊണ്ണൂറ്റി എട്ടാണ് ഇതുവരെ കയറിപ്പോയിരിക്കുന്നത്. ഈ അവസാന ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് ഉറപ്പാക്കാൻ താഴെ കാണുന്ന നമ്പറിൽ കോളേജുമായി ബന്ധപ്പെടുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കണും കൂടി അമർത്തുക. Thank you.